തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിന് ശേഷം വോട്ടർമാരെ അധിക്ഷേപിക്കുന്ന തരത്തിൽ താൻ നടത്തിയ പരാമർശത്തിൽ മുതിർന്ന സി പി എം നേതാവും മുൻ മന്ത്രിയുമായ എംഎം മണി ഖേദം പ്രകടിപ്പിച്ചു. കഴിഞ്ഞ ദിവസം നടത്തിയ പ്രതികരണത്തിൽ ഖേദിക്കുന്നതായി അദ്ദേഹം മാധ്യമ പ്രവർത്തകരോട് വിശദീകരിച്ചു. പാർട്ടി നേതൃത്വത്തിന്റെ നിലപാടാണ് തന്റേതെന്നും ജനങ്ങളെ വേദനിപ്പിച്ച വാക്കുകൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പറഞ്ഞു പോയതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. C P M polit bureau അംഗം എം എ ബേബി സ്വീകരിച്ച നിലപാടാണ് പാർട്ടിയുടെ ഔദ്യോഗിക നിലപാട്. ആ നിലപാട് തന്നെയാണ് താനും പൂർണ്ണമായും അംഗീകരിക്കുന്നത്. ഇന്നലെ ഒരു സാഹചര്യത്തിൽ പറഞ്ഞു പോയതാണ്. സംസ്ഥാനത്ത് ഉൾപ്പെടെ ഇടതുപക്ഷ സർക്കാർ നടത്തിയ വിപുലമായ ക്ഷേമ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടും ഇങ്ങനെയൊരു ജനവിധി വന്നതിൽ പ്രതികരിച്ചു പോയതാണ്. എന്നാൽ അത്തരത്തിൽ പ്രതികരിക്കേണ്ട കാര്യമില്ലായിരുന്നുവെന്ന് അദ്ദേഹം വിശദീകരിച്ചു. തന്റെ വാക്കുകൾ ആരെങ്കിലും വേദനിപ്പിച്ചെങ്കിൽ അതിൽ ഖേദിക്കുന്നുവെന്നും മണി വ്യക്തമാക്കി. തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ സർക്കാരിന്റെ ജനക്ഷേമപരമായ പ്രവർത്തനങ്ങളെ വോട്ടർമാർ വേണ്ടവിധം പരിഗണിച്ചില്ല എന്ന നിരാശയാണ് തന്റെ പ്രതികരണത്തിന് കാരണമായതെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ പാർട്ടിയുടെ പൊതു നിലപാടിന് വിരുദ്ധമായോ അതിനെതിരായ നിലപാടോ താൻ സ്വീകരിക്കില്ല. ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത് പാർട്ടിയുടെ പ്രഖ്യാപിത നിലപാടാണ്. ആ നിലപാട് നൂറ് ശതമാനവും അംഗീകരിക്കുന്നുവെന്നും താൻ അങ്ങനെ പ്രതികരിക്കാൻ പാടില്ലായിരുന്നുവെന്നുമാണ് ഇപ്പോൾ തോന്നുന്നതെന്നും അദ്ദേഹം സമ്മതിച്ചു.